ഹായ് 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 ചങ്കളെ, അപ്പം നമ്മളിന്നത്തെ യാത്ര sailentvalley കണ്ട അങ്ങനെ ഏകദേശം അവിടെ എത്താനായിക്കണേ നമ്മൾ. അപ്പോൾ അവിടെ എത്തിയിട്ടുള്ള അതിമനോഹരമായ കാഴ്ചകൾ നമുക്ക് കാണാം. ഓക്കെ, അപ്പം ചങ്കളെ, നമ്മളതിൻ്റെ ആൾക്കിങ്ങനെ നടക്കണം കേട്ടോ, കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് നടക്കുന്നത്.
ഇലയും പൊഴിഞ്ഞിട്ട് പുതിയ ഇല വരുള്ളൂ. അങ്ങനത്തെ forest വന്ന് ഇനി ഇവിടെ നിന്നാണ് എവർഗ്രീൻ forest ആരംഭിക്കുന്നത്. എവർഗ്രീൻ്റെ പ്രത്യേകത നമ്മൾ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം വന്നാൽ ഇതേ പച്ചപ്പായിരിക്കും. ദിവസത്തിൽ സൈലന്റ് വാലിയുടെ ഏതെങ്കിലും ഭാഗത്ത് മഴ ഉണ്ടാവും എങ്ങനെയായാലും. അപ്പോൾ നമുക്ക് ഏത് സമയത്ത് ഇതേ പച്ചപ്പായിരിക്കും.
ഇവിടെ.
പിന്നെ നമ്മൾ നാഷണൽ പാർക്കിന് ഉദ്ദേശിക്കുന്നത് എന്താണെന്നറിയോ? അതായത് നമ്മുടെ ഭൂമിയിൽ വംശനാശം സംഭവിക്കുന്ന ഏതെങ്കിലും അനിമൽസ് അല്ലെങ്കിൽ ഏതെങ്കിലും സസ്യത്തിനോ സംരക്ഷിക്കുന്ന നാഷണൽ പാർക്ക് പ്രഖ്യാപിക്കുക. ഇവിടെ എന്ന് പറഞ്ഞാൽ സിംഹവാലൻ കുരങ്ങാണ് ഉണ്ട്.
സിനിമ ഇതിലുണ്ടോ?
അതായത് ലോകത്തിലെ ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്ന sailentvalley നാഷണൽ പാർക്കിലാണ്. അതിന് ഏറ്റവും മുഖ്യ കാരണം ദാ ഈ നിൽക്കുന്ന മരങ്ങളാണ്. ഈ മരത്തിന്റെ പേര് വെടിപ്പിലാവെന്ന് പറയും. ഈ ആ.
ഇതാണ് കേട്ടോ ഇവിടുത്തെ പ്രത്യേകത, സൈലൻ്റ് ഏരിയ. ഇവിടെ നമുക്ക് ഈ കിളിനാദങ്ങൾ ഇതൊക്കെ ഇങ്ങനെ കേട്ട് കണ്ട് ഈ പ്രകൃതിയിൽ ആസ്വദിച്ച് ഇങ്ങനെ നടക്കാൻ പറ്റും. സെറ്റ്, പൊളി പൊളി പൊളി. അല്ല ചങ്കളെ, ആരേലൊക്കെ sailentvalley വന്ന ആൾക്കാരുണ്ട്? ഇവിടെ വന്ന് നോക്കന്നെ വേണട്ടാ. ഈ അമ്മാതിരി കാടും കന്തൊക്കെ അല്ലേ, ഇതിനുള്ളൊരു പ്രത്യേക ഒരു തണുപ്പ് എപ്പോഴും നമുക്ക് കിട്ടുന്ന സെറ്റാട്ടാ.